M Jayachandran, താങ്കൾ ഇതെല്ലാം കണ്ടല്ലോ. സി പി ഐ നേതാക്കളുടെ പ്രതികരണം നമുക്കുണ്ട്, ബിനോയ് വിശ്വം നടത്തിയ ഈ ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കുണ്ട്, മാധ്യമങ്ങൾ നൽകുന്ന വാർത്താ ബോംബുകൾ നമുക്ക് മുന്നിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഇന്ന് നടത്തിയ, ആരോടും മറുപടി എന്ന തരത്തിലല്ലാതെ നടത്തിയ വാചാലമായ സ്വയം സംസാരിക്കുന്ന പ്രസംഗം നമുക്ക് മുമ്പിലുണ്ട്. ഇന്നത്തെ ഈ പകൽ നിർണായകം എന്ന് മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുകയും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കൗതുകത്തോടെ നോക്കിക്കാണുകയും ചെയ്ത ഇന്നത്തെ ഈ പകലിൻ്റെ വിരാമവേളയിൽ, ഈ രാത്രിയുടെ തുടക്കത്തിൽ ജയചന്ദ്രൻ ഇന്നത്തെ സംഭവവികാസങ്ങളെ എങ്ങനെ വിലയിരുത്തും, ജനങ്ങൾക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കും? ജയചന്ദ്രൻ.
സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സ ബിനോയ് വിശ്വവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ആലപ്പുഴയിലാണല്ലോ സംഭവിച്ചത്. അത് സംബന്ധിച്ച് ചർച്ച കഴിഞ്ഞു. അത് കഴിഞ്ഞ് പുറത്തു വന്നിട്ട് ബിനോയ് പറഞ്ഞല്ലോ, മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞു, പിന്നെ പരിഹാരം ആയിട്ടില്ല, സി പി ഐയുടെ നിലപാട് അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ പ്രശ്നം എന്താണ്? പ്രശ്നം നമുക്കെല്ലാവർക്കും ഇതിനകം തന്നെ വ്യക്തമായിട്ടുള്ളതുപോലെ സുവ്യക്തമായ രാഷ്ട്രീയം അതിൻ്റെ അകത്ത് പറഞ്ഞു പോരുകയാണ് ചെയ്യുന്നത്. സി പി ഐ എന്ന കക്ഷിയും ആ പിന്നെ മറ്റേ C P M C P എമ്മിന്റെ രാഷ്ട്രീയം മാത്രമല്ല പറയുന്നത്, എൽ ഡി എഫിന്റെ രാഷ്ട്രീയവും പറയുന്നുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയമാണ് പറയുന്നതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. രണ്ടാമത്തത്, അപരിഹാര്യമായ ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് സഖാവ് ബിനോയ് വിശ്വം ഈ പ്രശ്നത്തെ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഔട്ട്കം, ഏറ്റവും പ്രധാനപ്പെട്ട ഔട്ട്കമായിട്ട് ഞാൻ കാണുന്നത്. അപരിഹാര്യമായ ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ അപരിഹാര്യമായ പ്രശ്നമാണ് എന്നുള്ള നിലയിൽ അദ്ദേഹം ആ പ്രശ്നം അവതരിപ്പിച്ചിട്ടില്ല. എന്താണ് കാര്യം? ഞാനത് എൻ ബി സി പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വേണമല്ലോ നമ്മളത് ചർച്ച ചെയ്യുമ്പോൾ പറയാനായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമായിട്ട് വന്ന ചർച്ചകളിൽ മുഴച്ചു നിൽക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം തുടക്കത്തിൽ. അതിൽ വന്നത്, ഈ ക്യാബിനറ്റിൽ പ്ലേസ് ചെയ്തൊരു മാറ്റർ പിന്നെ മന്ത്രിമാർ അറിയാതെ ഒപ്പിട്ടു എന്നുള്ളൊരു വിമർശനം ആണ് സി പി ഐ ഉന്നയിക്കുന്നതെന്ന് മാധ്യമങ്ങൾ വിമർശിക്കുന്നു, ചർച്ചയിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകൾ ഉന്നയിക്കുന്നു. അതെന്താണ്, അതിനകത്ത് വല്ല വസ്തുതയുണ്ടോ എന്നുള്ളതാണ് ഒന്നാമതായിട്ട് എനിക്ക് എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് ഈ പിന്നെ ഇത്തരം വിഷയത്തിൽ ആൾക്കാർ പറയുന്നത്, ചർച്ചയിൽ ചർച്ചയിലെല്ലാം പറയുന്നത് കെപ്റ്റ് ഇൻ അബയൻസ് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. ആ മാറ്റിവെച്ച വിഷയമാണ് ഇതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഈ മന്ത്രിസഭയിൽ തർക്കം വന്നാൽ, ഒരു പ്രശ്നം സംബന്ധിച്ച് തർക്കം വന്നാൽ പിന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില സീക്രസിയുമുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കില്ല, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയുന്നുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വിഷയത്തിന് ക്യാബിനറ്റിന്റെ അംഗീകാരം വേണ്ടതുണ്ടോ എന്ന് നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരമാണ് നിശ്ചയിക്കുന്നത് ക്യാബിനറ്റിൽ. സാധാരണഗതിയിൽ അങ്ങനെയാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും അങ്ങനെയാണ്. അതിന്റെ സെക്കൻഡ് ഷെഡ്യൂളിൽ നിർവചിക്കുന്ന പ്രകാരമുള്ള എം ഒ യു അല്ല പി എം ശ്രീ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ സെക്കൻഡ് ഷെഡ്യൂളിൽ നിർവചിക്കുന്ന എം ഒ യു പ്രകാരമുള്ള സംഗതിയല്ല ഈ പി എം ശ്രീ. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയുടെ അംഗീകാരം വാങ്ങിച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയായിട്ട് ഇതിനെ അവതരിപ്പിക്കുന്നതിൽ തന്നെ അപാകതയുണ്ട്. തെറ്റാണോ എന്നൊന്നും ഞാൻ പറയില്ല. കാര്യം ഉന്നയിച്ചത് രണ്ടാമത്തെ പ്രബല ഘട ഘടകകക്ഷിയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു കാര്യം ഉന്നയിക്കാനുള്ള അവകാശമൊന്നും ഞാൻ ചോദ്യം ചെയ്യുകയേ ഇല്ല, വിദൂരമായി പോലും ചോദ്യം ചെയ്യില്ല. പക്ഷെ അതിൽ അപാകതയുണ്ട്. അങ്ങനെ പറയുന്നത് റൂൾസ് ഓഫ് ബിസിനസ് ഷെഡ്യൂൾ അനുസരിച്ച് അപാകതയുണ്ട്. അത് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഈ ചർച്ചയിൽ അത് പറയുകയാണ്.
ജയചന്ദ്രൻ, അതോടൊപ്പം അതോടൊപ്പം ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ ജയചന്ദ്രൻ, ഈ സമഗ്ര ശിക്ഷയിൽ അതുപോലെ പി എം പോഷൻ സ്റ്റാഴ്സ് എന്ന് പറയുന്ന പരിപാടിയിൽ, ന്യൂ ലിറ്ററസി പ്രോഗ്രാം എന്ന് പറയുന്ന നവ സാക്ഷര പദ്ധതിയിൽ, ഒപ്പം തന്നെ പിഎം ഉഷ എന്ന് പറയുന്ന വിദ്യാഭ്യാ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ആ പരിപാടിയിൽ ഒക്കെ ഇതേ രീതിയിൽ തന്നെ കേന്ദ്ര കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കരാർ വെച്ച് നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
ഒരു കാര്യം
അത്തരത്തിലുള്ളൊരു രീതിയിൽ തന്നെയാണ് ഇതിലേക്കും പോയിട്ടുള്ളത് എന്ന നടപടിക്രമമാണ് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടവരൊക്കെ ഉയർത്തിക്കാട്ടുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയും കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത് സ്വാഭാവികമായ ഒരു നടപടിക്രമം. അതിലപ്പുറത്തുള്ള വിമർശനങ്ങളും സി പി ഐ ഉന്നയിക്കുന്നുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ജയചന്ദ്രൻ ആ പറഞ്ഞു വന്നത് പൂർത്തിയാക്കൂ.
താങ്കളിപ്പോ ചൂണ്ടിക്കാണിച്ച വസ്തുത അത്യന്തം വസ്തുതാപരമാണ് കേട്ടോ. പിന്നെ എൻ ബി സി ഈ ഈ പി എം ശ്രീ സംബന്ധിച്ച് പറഞ്ഞത് ഞാനത് പറയാൻ കാര്യം, ഞാനത് പറയാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് താങ്കൾ ഈ കാര്യം വീണ്ടും എടുത്ത് ചോദിച്ചത്, അതുകൊണ്ട് പറയുകയാണ്.
അതെ, വിട്ടുപോകാതിരിക്കാൻ പറഞ്ഞു.
ഇപ്പോ നമ്മൾ ഈ പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാൻ എന്ന് പറയുന്നതാണല്ലോ പിഎം ഉഷ.
അതെ
അത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലാണല്ലോ നടപ്പിലാക്കിയത്.
അതെ
അത് നടപ്പിലാക്കിയത് എന്നാണ് ഈ എൻ ഇ പി എന്ന് പറയുന്ന സാധനത്തിന്റെ ഈ തുടർച്ചയായിട്ട്, ഭാഗമല്ല, അതിന്റെ തുടർച്ചയായിട്ട് തന്നെ വരുന്നതാണ് ഇതൊക്കെ കേട്ടോ. അതിന്റെ ഭാഗമല്ല, അത് മറ്റൊരു കാര്യം. ഇതില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളം ഒപ്പുവെച്ചല്ലോ ഈ പിഎം ഉഷ എന്ന് പറയുന്ന പദ്ധതിയിൽ. ഇത് എൻ ഇ പിയുടെ ഭാഗം തുടർച്ചയായിട്ട്, ഭാഗമല്ല ഞാൻ ആദ്യമേ പറഞ്ഞു, അതിന് തുടർച്ചയായിട്ട് വന്ന ഈ പി എം ഉഷയിൽ ഒപ്പുവെച്ചല്ലോ. അന്ന് ഒപ്പുവെക്കുമ്പം പിന്നെ ഒരുപാട് ചരടുകൾ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേകിച്ചും പറഞ്ഞിരുന്നു. അതിന്റെ ഒരു ഒരു ഭാഗമാണ് നാല് വർഷ ബിരുദ കോഴ്സ്. അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി പറഞ്ഞിരുന്നത്, വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി പറഞ്ഞത് ഇന്ത്യ നോളജ് സിസ്റ്റം കേരളത്തിൽ നടപ്പാക്കണം എന്ന് പറഞ്ഞത്.
അതെ
കേരളം പറഞ്ഞു, ഖണ്ഡിതമായി പറഞ്ഞു, പറ്റില്ല, കേരള നോളജ് സിസ്റ്റം ഉണ്ട് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ, ഞങ്ങൾ അതേ പഠിപ്പിക്കൂ എന്ന് ഖണ്ഡിതമായിട്ടാണ് കേരളം പറഞ്ഞത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിനോട്. നമ്മൾ ചെയ്തത് അത് തന്നെയാണ് എന്ന് മാത്രമല്ല, അതിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ പിന്നെ ഡേറ്റ കളക്ഷന് വേണ്ടി യു ജി സി സൗജന്യമായി നൽകാവുന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ കാര്യം പറഞ്ഞു. സമർത്ഥം എന്നാണ് ആ സോഫ്റ്റ്വെയറിന്റെ പേര്. സൗജന്യമായിട്ട് തന്നെയാണ് യു ജി സി തരികയാണ്. നമ്മൾ പറഞ്ഞു അത് ഇവിടെ വേണ്ട, കേരളത്തിൽ ആ ആ സംഭവമായിട്ട് ഇങ്ങോട്ട് ഒരു യു ജി സി വരണ്ട, ഞങ്ങളിവിടെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. എന്താ അതിന്റെ പേര്? കെ റീ എന്നാണ് അതിന്റെ പേര്. എന്ന് പറഞ്ഞാൽ Kerala resources for education administration and planning എന്ന നമ്മളുടെ സ്വന്തം സോഫ്റ്റ്വെയർ. അതുപയോഗിച്ചേ ഞങ്ങളിവിടെ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ സമർത്ഥ സോഫ്റ്റ്വെയർ ഞങ്ങൾക്ക് വേണ്ട. അതും ഖണ്ഡിതമായി പറഞ്ഞ് നിരാകരിച്ചതാണ്. അഡമന്റായിട്ടാണ് നമ്മളുടെ നിലപാട്, അഡമന്റായിട്ടുള്ള നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് സി പി ഐ രാഷ്ട്രീയമായ എതിർപ്പിനെ നമ്മൾ പിന്നെ തള്ളിക്കളയേണ്ട കാര്യമില്ല, തള്ളിക്കളയാനും പാടില്ല. കാരണം അവർ പറയുന്ന സംഗതി എന്താണ്? സി പി ഐ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനമായിട്ട് ഞാൻ കേട്ടത്, നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്, പിന്നെ വർഗീയ അജണ്ട ഇതിലേക്ക് നുഴഞ്ഞു കയറ്റി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.